എൻ്റെ പേര് ഫാൻസി. ഞാനും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ ജൂൺ മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് മുന്നിലായിട്ട് ഒരു ഒരു വർഷമായിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരും. ഇരുപത്തഞ്ച് ദിവസം ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ എനിക്ക് ആ പനി മാറാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഒരാഴ്ചയ്ക്ക് അഡ്മിറ്റ് ആവേണ്ടി വരും. അങ്ങനെയായിരുന്നു. ഇനി ഇവിടെ വന്ന് ധ്യാനം കൂടിയപ്പോൾ അന്ന് ധ്യാനത്തിൽ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കൂടെ കൂടെ പനി വരുന്നവർക്കത് മാറുന്നു എന്ന്.
ഉം.
എനിക്കിപ്പോൾ മൂന്ന് മാസമായിട്ട് പിന്നെ പനിയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല,
എനിക്ക് ലങ്സിൻ്റെ അകത്ത് സിസ്റ്റാന്നാണ് പറഞ്ഞിരുന്നത് ഇത് ചെയ്തപ്പം. അപ്പോൾ അത് ബയോപ്സി ചെയ്തപ്പം അതൊന്നുമില്ല, നോർമലാണ് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു പതിനഞ്ച് വർഷമായിട്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം. എനിക്ക് വയറിലല്ല ഗ്യാസ്, എനിക്ക് ബോഡിയിൽ ഇങ്ങനെ ഗ്യാസ് ഭയങ്കരമായിട്ട് ഫോം ആകും, ഭയങ്കര പെയിനായിരിക്കും. എന്നിട്ട് ഭയങ്കരമായിട്ട് ഒരു ദിവസം ഇരുന്നൂറ് മുന്നൂറ് പ്രാവശ്യം ഏമ്പക്കം പോകുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഹോമിയോ കഴിഞ്ഞിട്ടുണ്ട്, ആയുർവേദം എല്ലാം ചെയ്തിട്ടുണ്ട്, ആയുർവേദം തിരുമ്മലൊക്കെ ചെയ്ത് ബോഡിക്ക്. എന്നിട്ടൊന്നും മാറ്റം വന്നില്ലായിരുന്നു. ഈ ധ്യാനം കൂടി പോയതിന് ശേഷം എനിക്കിപ്പോൾ മൂന്ന് മാസമായിട്ട് ഒരു പ്രാവശ്യം പോലും ഒരു ഏമ്പക്കം വരും ഒന്നും ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല.
അതുപോലെ ഞാൻ ഒലിവ് ഓയിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ഒരു ബീന എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി കൊടുത്തിന് കഴുത്തിൻ്റെ അവിടെ ഒരു മുഴയുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരത്തിയുടെ മോള് മരുമോള് ഡോക്ടറാണ്. അപ്പോൾ അത് പറഞ്ഞ് ഇൻഫെക്ഷൻ ഉണ്ടാകും, അമ്മ അത് കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരത്തിക്ക് ഭയമായിരുന്നു. പക്ഷേ അത് ഓയിൽ ചേർത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ആ മുഴ അവിടെയില്ല. അവന് പൂർണ്ണമായിട്ട് സൗഖ്യമായി. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി.
എവിടുന്ന് വരുന്നത്?
ബാംഗ്ലൂരിൽ നിന്ന് സെൻറ്റ് അൽഫോൻസ്.
ബാംഗ്ലൂരിൽ നിന്നാണല്ലേ? കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ.